നിന്റെ എല്ലാ തോന്നിയ ദിവസങ്ങൾക്കും ഈ ചേച്ചി ഇത് വരെ കൂട്ടിണ്ട് ഇനി അത് പറ്റത്തില്ല ചേച്ചി കാര്യം പറഞ്ഞൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട് സർക്കാർ ജോലിക്കാരനാ ആഹാ പയ്യനെ നിന്നെ ഒന്ന് കാണണം ഓരട്ടെ മുഴം പേര് സൂര്യനാരായണ ആ സാലറി എല്ലാം ഒന്നും എടുക്കാൻ പറ്റത്തില്ല നമ്മടെ സർക്കാർ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടിലാണ് എല്ലാം ഒന്നും എടുക്കാൻ എൽ ഡി സർക്കാർ ചില വരും എല്ലാം ശരിയാവും ചേട്ടാ ഇപ്പോഴത്തെ ഒരവസ്ഥയെ സർക്കാർ ഉദ്യോഗസ്ഥരെ കാട്ടി നല്ലത് കൂലിപ്പണിക്കാരാ ഉള്ളത് കൊണ്ട് കഞ്ഞി കുടിച്ച് ജീവിക്കാല്ലോ നമ്മുടെ ജീവിതം നമ്മൾ തന്നെ നോക്കണ്ടേ ചേട്ടാ എങ്ങനെ ഉണ്ണി ചേട്ടാ പോവല്ലേ പോലെ നോക്കി വെക്കണ്ട അടുത്ത ബസ് കോളേജ് വിടാറായിട്ടുണ്ടോ ഇഡി നീ ഇതും മുടക്കിയല്ലേ